ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയൊരു ഗീവ് അവേയുടെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഗീവ് അവേ ആയിട്ട് കിട്ടിയത് ദാണ്ട് ഈ കാറാണ് ഈ കാണുന്നത്. ഇതവരുടെ അവർ ലൈവ് റിസൾട്ട് കാണിക്കുന്ന വീഡിയോ ആണിത്. ഇതിന്റെ ഐഡിയ ആണ്. അപ്പോൾ ഇൻസ്റ്റയിൽ നടത്തിയൊരു ഗീവ് അവേ ആണിത്. ഞാനതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രാത്രിയിലാണ് ഈ റിസൾട്ട് കാണിക്കുന്നത്. ഞാൻ അന്നേരം ലൈവ് റിസൾട്ട് കണ്ടില്ല. പിറ്റേന്ന് ഞാൻ ഉച്ചയായപ്പോഴാണിത് കാണുന്നത്. ഞാൻ ഒട്ടും വിശ്വസിച്ചില്ല. കാരണം എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ കുഞ്ഞിന് ഇതുപോലൊരു വണ്ടി വാങ്ങണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചാണ്. കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. ഇവരുടെ ഷോപ്പ് വരുന്നത് മലപ്പുറത്താണ്. അപ്പം ഇത് ഈ ഒരു കാറ് നമ്മൾ വാങ്ങാനായിട്ട് പോകുന്ന കുറച്ച് വീഡിയോസാണ്. അപ്പോൾ വീഡിയോസ് അധികമൊന്നും എടുക്കാൻ പറ്റിയില്ല കുഞ്ഞിനെ കൊണ്ട് പോകുന്നതുകൊണ്ട്. അപ്പം കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അപ്പം ഇതായിരുന്നു കാറ്. അപ്പം നമ്മൾ രാത്രിയിലാണ് പോയത്. രാത്രിത്തെ ട്രെയിനാണ്. കരുനാഗപ്പള്ളിയിൽ നിന്നാണ് നമ്മൾ പോയത്. അപ്പോൾ വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ല. അപ്പോൾ കുഞ്ഞ് അവിടെ നിന്നെടുത്ത കുറച്ച് ഫോട്ടോസാണ് സ്റ്റേഷനിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. നമ്മൾ രാത്രിയിലത്തെ ട്രെയിനിന് കയറിയിട്ട് ഒരു വെളുപ്പിനെ വെളുപ്പിന് രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഈ പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് മെട്രോ മാർട്ട് അവരുടെ കടയാണ്, ആ ഷോപ്പാണിത്. അവിടെ ചെന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് അവർ വീഡിയോ എടുക്കുന്നതൊക്കെയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ ഗീവ് അവേ നടത്തിയ ആൾ ഈ സ്പൾബർ എന്ന് പറയുന്ന പുള്ളിയാണ് ഈ സംസാരിക്കുന്നത്. മറ്റേത് മെട്രോ മാർട്ടിന്റെ ഓണറാണ്. അപ്പോൾ നമ്മൾ വീഡിയോ നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുഞ്ഞിനെ വണ്ടി കണ്ടപ്പോൾ തന്നെ കുഞ്ഞിന് ഭയങ്കര ഹാപ്പിയായി. കുഞ്ഞ് നല്ല ഹാപ്പിയിലായിരുന്നു. അപ്പോൾ അവൻ തന്നെ എല്ലാം പഠിക്കുകയും ചെയ്തു. വണ്ടിക്കകത്ത് എല്ലാ കാര്യങ്ങളും അവൻ തന്നെ ചെയ്ത് നോക്കുകയൊക്കെ ചെയ്തു. ഭയങ്കര സന്തോഷമുണ്ട്. മലപ്പുറത്ത് നല്ല സ്ഥലമാണ്, നല്ല ആൾക്കാരുമാണ് കേട്ടോ. നമ്മൾ രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോയത്. അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് തിരിച്ച് പതിനൊന്ന് മണിയുടെ ട്രെയിനിന് തിരിച്ച് വരേണ്ടതുകൊണ്ട് പുള്ളി വേഗം എല്ലാം ചെയ്യുകയാണ്. വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് തിരിച്ചു. പിന്നെ വണ്ടി നമ്മൾ കൊണ്ടുവന്നില്ല, അവർ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു പാഴ്സലായിട്ട്. അപ്പം നമ്മൾ
അങ്ങനെ വണ്ടി വീട്ടിൽ കൊണ്ടുവന്നു. അങ്ങനെ കുഞ്ഞ് വണ്ടി ഓടിക്കുന്ന വീഡിയോ ആണിത്. കുഞ്ഞ് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവരോടും നന്ദിയുണ്ട് ഒരുപാട്. Thanks metro മാർട്ടിനോടും സ്പൾബറിനോടും എല്ലാവരോടും. അപ്പോൾ കുഞ്ഞിന് ഇതുപോലൊരു വണ്ടി കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you.